Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഒരു ഫേഷ്യൽ ചെയ്ത് എഫക്റ്റ് കിട്ടുന്ന അടിപൊളി ഒരു പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ ഒരുപാട് പേർക്ക് നല്ല ചേഞ്ച് വരാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡാർക്ക് സ്പോട്ട്സ് മാറും, പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷൻ, സൺടാൻ ഇതൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ലൊരു ക്ലിയർ കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ ഈ പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ മൗത്തിന് ചുറ്റുള്ളൊരു പിഗ്മെൻറ്റേഷൻ മാറും. അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടെങ്കിൽ അത് മാറും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, ഫൈൻ ലൈൻസ് ഉണ്ടാവില്ലേ, ഏജ് കൂടുന്തോറും നമുക്ക് ഫൈൻ ലൈൻസ് ഉണ്ടാവുന്നത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സ്കിൻ ഇങ്ങനെ താഴേക്ക് സാഗ് ചെയ്ത് പോയില്ലേ, അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടും എപ്പോഴും ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മളിപ്പം ലോങ് ടൈം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എന്താ പറയുക, സ്കിൻ എപ്പോഴും നല്ലൊരു ആൻറ്റി ഏജിങ് ആയിട്ടും അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം തൈരാണ്. തൈര് പറ്റാത്തവർക്ക് പാലെടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ടും വേണം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഓട്സാണ്. ഓട്സിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഓട്സിൻ്റെ പൗഡർ എടുക്കാം, അതല്ലെങ്കിൽ ഓട്സ് ഇതുപോലെ എടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം എടുക്കാം. അതിനുശേഷം നമ്മളിത് ജസ്റ്റ് ഈ തൈരിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഓട്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് ഒരു 2 മണിക്കൂർ റോസ് വാട്ടറിലോ അല്ലെങ്കിൽ തൈരിലോ സോക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ കൂടി നന്നായിരിക്കും കേട്ടോ. നമുക്ക് നല്ല സ്മൂത്തി ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് കുറേ കൂടി എളുപ്പമുണ്ടാകും. പിന്നെ ഒരു ചെറിയ പീസസോ പഴമാണ് എടുത്തേക്കുന്നത്. ഏത് പഴമായാലും കുഴപ്പമില്ല, ചെറുപഴമോ വലിയ പഴമോ ഏത് പഴമായാലും ഒരു ചെറിയ പീസോ പഴം എടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതിനെ ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. നമ്മൾ സ്മാഷ് ചെയ്യുമ്പോൾ വളരെ പേസ്റ്റാക്കി സ്മാഷ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ് ബ്ലെൻഡറിനകത്തിട്ട് അല്ലെങ്കിൽ ജാറിലിട്ട് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ കുറേ കൂടി നന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എന്താ പറയുക, സ്മൂത്തി ആയിട്ട് കിട്ടുമ്പം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല ഹോൾഡായിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ പിരുന്ന കൺസിസ്റ്റൻസി ആണെങ്കിൽ എന്താ പറയുക, നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഫേസിൽ എല്ലായിടത്തും ഈവനായിട്ട് എന്താ പറയുക പുരട്ടി വയ്ക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് സ്മൂത്തി ആയിട്ടിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇതുപോലെ മിക്സാക്കി എടുക്കുക. ഈ മിക്സിനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ കുറേ കൂടി എന്താ പറയുക കുതിർന്ന് കിട്ടും. ഓട്സ് നിങ്ങൾക്ക് അറിയാമല്ലോ, നന്നായിട്ട് വെള്ളം വലിച്ചെടുക്കാൻ കഴിവുള്ള ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് സോക്ക് ചെയ്തെടുക്കുന്ന ഓട്സാണ് കുറേ കൂടെ നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ കുറേ കൂടി പേസ്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇത്രയേ ഉള്ള പ്രോഡക്ട്സ് ഇത്രയല്ലേ ഉള്ളൂ, നമ്മൾ അപ്പോഴുള്ളത് അപ്പോഴപ്പോഴും തയ്യാറാക്കി യൂസ് ചെയ്യുന്നതിന് നല്ലത്. അതല്ല എക്സ്ട്രാ ഒരു തവണയും കൂടെ വേണമെങ്കിൽ പിറ്റേന്നും കൂടെ യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം കൂടി യൂസ് ചെയ്യാം. ഒന്നിൽ കൂടുതൽ ദിവസം ഉപയോഗിക്കാനേ പാടില്ല കേട്ടോ. അന്നെന്നുള്ളത് എപ്പോഴും അന്നന്ന് തയ്യാറാക്കി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുറേ കൂടി ഒന്ന് സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും ചെയ്യണ്ടല്ലോ, ഒന്ന് സോക്ക് ചെയ്തെടുക്കാം ഓട്സിന്, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഇത്രയും ഉള്ളെങ്കിൽ അരച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അതിനുശേഷം നിങ്ങൾക്ക് കോഫി പൗഡറോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇതും കൂടി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അലോവേര ജെല്ല് വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആണെങ്കിൽ അത് ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ചേർത്താൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി ഉണ്ടാവും. അപ്പം ഞാൻ ഒരു ടീസ്പൂണോളം ആംല പൗഡറും പിന്നെ കുറച്ച് അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫേസിൽ മാത്രമല്ല ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക, ഫുൾ ബോഡിയിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്ര എഫക്റ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല വിസിബിളായിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് അറിയാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കുറേ കൂടി സോക്ക് ചെയ്തെടുത്താൽ, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഓട്സിന് ഓവർനൈറ്റ് സോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരക്കുകയോ ചെയ്താൽ കുറേ കൂടി സ്മൂത്തി ആയിട്ട് കിട്ടും. അങ്ങനെ സ്മൂത്തി ആയിട്ട് കിട്ടിക്കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക ഒരു തരി തരി പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ പാച്ചസ് പോലെ ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുത്തത് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ജസ്റ്റ് ഒരു 2 മണിക്കൂർ എന്താ പറയുക ഈ ഒരു ഓട്സ് ഒന്ന് സോക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് സോക്ക് ചെയ്യാത്തത്. കാരണം മഴ എപ്പോൾ തോന്നിയിരിക്കുന്നു അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഇത്തിരി തോർച്ചയുണ്ട്, ഇത് കഴിയുമ്പോൾ ഭയങ്കര മഴയായിരിക്കും, അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് കേട്ടോ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് പോലും ഇടാൻ പറ്റാത്തത്. മഴയെന്ന് പറഞ്ഞാൽ അടിപൊളി മഴയാണ്, വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഇവിടെ എങ്ങും. അപ്പോൾ എല്ലാവർക്കും വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഇപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ടിൽ കിട്ടും. അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗ്ലോയിങ് ആവുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസ് നല്ല അടിപൊളി റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.